Hi dears, welcome back to my new video. നമുക്ക് thermocol വെച്ച് ഉഗ്രൻ ഒരു ഫ്ലവർ പോട്ട് ഉണ്ടാക്കിയെടുത്താലോ? അതിന് ഞാനൊരു ഹാർട്ട് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട് thermocol. ഇനി നമുക്കത് കട്ട് ചെയ്യാവേ. കട്ട് ചെയ്യാനായിട്ട് ഞാൻ ആക്സോ ബ്ലേഡാണ് എടുത്തിരിക്കുന്നത്. ആക്സോ ബ്ലേഡാണോ നൈഫാണോ കൂടുതൽ ഈസി ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ thermocol കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് തന്നെ ഒരു പേപ്പർ ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാനും കേട്ടോ. അല്ല റൂമിലെല്ലാം ഇത് പറന്ന് കിടക്കും, ഫുൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും നമ്മൾ. ഇനി അങ്ങനെ രണ്ട് ഹാർട്ട് ഷേപ്പ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നടുക്ക് ഞാനൊരു സർക്കിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണത്തിലും. അങ്ങനെ ആ സർക്കിളും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സർക്കിളിലോട്ടൊരു ബോട്ടിൽ ഇൻസേർട്ട് ചെയ്യണം. ഇത് ഞാൻ ഈ ഹോമിയോപ്പതി ഗുളികയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നത് ബോട്ടിലില്ലേ, ആ ബോട്ടിലാണ്. ഇനി നമുക്ക് ഈ ബോട്ടിൽ ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഈ ബോട്ടിലിൻ്റെ മെഷർമെൻറ്റ് ഞാനൊരു റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇതൊന്ന് അളന്നെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാവേ. ആ സർക്കിളിലോട്ട് ഈ ബോട്ടിലിരിക്കുന്ന പോലെയാണ് ഞാനിത് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എനിക്ക് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാൻ സ്കെയിലില്ലാതെ പറ്റത്തില്ല കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് വരയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു പുളഞ്ഞൊക്കെ പോവേ. ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് എന്തായാലും നൈഫ് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. എനിക്ക് ആക്സോ ബ്ലേഡിനെക്കാട്ടി കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത് നൈഫ് വെച്ചിട്ടാണ്. ഇതാകുമ്പോൾ ഒത്തിരി തരികളൊന്നും പുറത്ത് വരാത്ത പോലെ തോന്നുന്നുണ്ടായിരുന്നു. എനിക്ക് ആക്സോ ബ്ലേഡ് ഇട്ടപ്പോൾ ഒത്തിരി ഇങ്ങനെ തരിതരിയായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്ന പോലെ തോന്നി, കയ്യിലെല്ലാം ആവുന്നുണ്ടായിരുന്നു. സോ ഞാനതും ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോട്ടിലൊന്ന് വെച്ച് നോക്കിയതാണ് ഇത് കറക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കുന്നുണ്ടോയെന്ന്. എന്തായാലും പെർഫെക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് അതിന് മുമ്പ് ഞാൻ സാൻഡ് പേപ്പറും കൂടെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയായിട്ട് കുറച്ച് തെർമോക്കോളൊക്കെ പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് സാൻഡ് പേപ്പർ മതി കേട്ടോ. സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ thermocol ഫുള്ളായിട്ട് ഞാനത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഞാൻ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് അവിടെ ഇവിടെയായിട്ട് 2-3 പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് അതിനകത്ത് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ട് കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെറിയൊരു ടെക്സ്ചർ കിട്ടാനും പിന്നെ നല്ല രീതിയിൽ പെയിൻറ്റ് ഇതിനകത്ത് ഒട്ടാൻ വേണ്ടിയും ടിഷ്യൂ പേപ്പർ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ തെർമോക്കോളിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ ചിലപ്പോൾ പെയിൻറ്റ് ഒട്ടാതിരിക്കുമോ, thermocol ഇങ്ങനെ ഇളകി വല്ലതും പോവുകയാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റും പോകത്തില്ലേ. അപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പർ ഇട്ടൊന്ന് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിൻ്റെ ആ ടെക്സ്ചറും കിട്ടും, നമുക്ക് പെയിൻറ്റ് സൂപ്പറായിട്ട് അതിനകത്ത് ഒട്ടിയെടുക്കുകയും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ച് നമുക്കിതിനകത്ത് പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനൊരു ബ്ലാക്ക് കളറാണ് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ബ്ലാക്ക് കളർ വെച്ച് ഫുള്ളായിട്ട് ഇത് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഫസ്റ്റ് ഞാൻ thermocol വെച്ച് ഒട്ടിച്ചിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ ബ്ലാക്ക് കളർ വെച്ച് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ച് പെയിൻറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഈ ബോട്ടിൽ 2-3 ഫ്ലവർ വെക്കാൻ വേണ്ടിയാണ് എൻ്റെ പ്ലാൻ. എന്തായാലും ഫൈനൽ ലുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ആ ബോട്ടിൽ കുറച്ച് മുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഫ്ലവറും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, നൂല് വെച്ച്. ഇതിൻ്റെ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നമുക്ക് ടേബിളിലൊക്കെ വെക്കാവുന്ന നല്ല സൂപ്പറായൊരു സാധനമായിരിക്കും കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.